പിന്നെ ഇതാരും അറിയാതെ അതീവ രഹസ്യമായിട്ട് ഈ അനുമതി കൊടുത്തു എന്നാണ് ശ്രീ Ramesh Chennithala യും വി ഡി സതീശനൊക്കെ പറയുന്നത്. മദ്യനയം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിന്റെ ആമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഖണ്ണിക ഇരുപത്തിനാലിലും ഇക്കാര്യം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനെതിരെ ശ്രീ Ramesh Chennithala പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അപ്പൊ സ്വന്തം പ്രസ്താവനയെ കുറിച്ച് പോലും ഒരു ഓർമ്മയില്ല എന്നുള്ളതാണ് അതിനർത്ഥം. അദ്ദേഹം വിശദമായിട്ടുള്ള പ്രസ്താവന തന്നെ ഈ സ്പിരിറ്റ് നിർമ്മാണം അനുവദിക്കുന്നതിനെതിരെ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ഗവൺമെന്റ് രഹസ്യമായിട്ടൊന്നും ചെയ്ത കാര്യമല്ല. ഗവൺമെന്റ് ഇക്കാര്യം നേരത്തെ തന്നെ നയത്തിലൂടെ പ്രഖ്യാപിച്ചതാണ്. ആ നയത്തിലൂടെ പ്രഖ്യാപിച്ചത് നടപ്പാക്കുകയാണ് ചെയ്തത്. അത് സർക്കാരിനെതിരുള്ള അധികാരമല്ലേ? സർക്കാരിന്റെ നയം നടപ്പാക്കാനല്ലേ സർക്കാർ ഇരിക്കുന്നത്. ഞങ്ങൾ പ്രഖ്യാപിച്ച നയം നടപ്പാക്കുകയാണ് ഇപ്പൊ ചെയ്യുന്നത്. ആ നയം പ്രഖ്യാപിച്ച സമയത്ത് അതിനെ എതിർത്ത് പ്രസ്താവന ഇറക്കിയ ആളുകൾ ഇപ്പൊ പറയാണ് ആരും അറിഞ്ഞില്ല എന്നതാണ്. അന്ന് മാധ്യമങ്ങൾ പലരും ഈ വാർത്ത പ്രാധാന്യത്തോടെ കൊടുത്തിരുന്നല്ലോ. എന്റെ കൈവശം അന്ന് കൊടുത്ത വാർത്തയൊക്കെ ഉണ്ട്. ആരും അറിഞ്ഞില്ല എന്നൊക്കെ പറയുമ്പോ അന്ന് കൊടുത്ത വാർത്ത കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളെല്ലാം ഇപ്പൊ അറിഞ്ഞില്ല എന്ന് പറയുന്ന മാധ്യമങ്ങളും ഒന്നാം പേജിൽ വാർത്ത കൊടുത്തവരാ.